നമസ്കാരം. ഇന്നത്തെ ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഇന്ത്യയുടെ നയതന്ത്ര ഇടപെടലുമായി ബന്ധപ്പെട്ട ചരിത്രപരമായ ഒരു കാര്യമാണ് നടന്നത്. ഇന്ത്യ- യു കെ സ്വതന്ത്ര വ്യാപാര കരാർ, FTA, free trade agreement, അതിന് അംഗീകാരം. പ്രധാനമന്ത്രി നരേന്ദ്ര മോദി യുകെ സന്ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹത്തിന്റെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് ഉഭയകക്ഷി വ്യാപാര ബന്ധങ്ങളിൽ കൂടുതൽ സഹകരണം ഉറപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട ഫ്രീ ട്രേഡ് എഗ്രിമെന്റിലാണ് ഇന്ത്യ ഇന്ന് ഒപ്പിട്ടിരിക്കുന്നത്. ഏതാണ്ട് 120 ബില്യൺ ഡോളറിന്റെ കരാറാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഈ കരാറിലാണ് പരസ്പരം ഇന്ത്യയും അതുപോലെ തന്നെ ബ്രിട്ടനും ഒപ്പിട്ടിരിക്കുന്നത് എന്നത് വളരെ പ്രാധാന്യമർഹിക്കുന്ന, അന്താരാഷ്ട്ര വ്യാപാര രംഗത്ത് വളരെയധികം പ്രാധാന്യമർഹിക്കുന്ന ഒരു എഗ്രിമെന്റാണ് ഇന്ന് സംഭവിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇന്ത്യ ഇതുപോലെ വിദേശ രാജ്യങ്ങളുമായിട്ട്, പല വിദേശ രാജ്യങ്ങളുമായിട്ടും പലതരത്തിലുള്ള നയതന്ത്ര ഉഭയകക്ഷി പ്രതിരോധ സഹകരണം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ബ്രിട്ടനുമായി ഒരു കരാറ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇത് സത്യം പറഞ്ഞാൽ അമേരിക്കയ്ക്ക് അടക്കം ഇതിനകത്ത് അല്പം നെറ്റിചുളിഞ്ഞ ഒരു മട്ടാണ്. അമേരിക്ക സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയും യൂറോപ്യൻ രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തെ അത്ര കണ്ട് അനുകൂലിക്കുന്നില്ല. പക്ഷേ ഇന്ത്യ ഇന്ത്യയുടെ കാര്യം കൃത്യമായി തന്നെ നടപ്പിലാക്കും. അമേരിക്കയുമായിട്ടും ഇന്ത്യക്ക് നല്ല ബന്ധമാണ് ഉള്ളത്. എന്തെങ്കിലുമൊക്കെ ട്രംപ് എന്തെങ്കിലുമൊക്കെ പറയുന്നു എന്നുള്ളതല്ലാതെ ഇന്ത്യയും അമേരിക്കയും ശരിക്കും സൗഹൃദത്തിൽ തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഇന്ത്യയും ബ്രിട്ടനുമായിട്ട്. അമേരിക്ക ഇതിനകത്ത് നെറ്റിച്ചുളിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇന്ത്യ ഫ്രീ ട്രേഡ് എഗ്രിമെന്റിൽ ഒപ്പിട്ടിരിക്കുന്നു. നരേന്ദ്രമോദിയുടെ സന്ദർശനം തീർച്ചയായിട്ടും വളരെ ഊഷ്മളമായ സ്വീകരണമാണ് അദ്ദേഹത്തിന് എല്ലായിടത്തും ലഭിക്കുന്നത് പോലെ ബ്രിട്ടനിലും ലഭിച്ചത് നമ്മളെല്ലാവരും കണ്ടു. അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞു. തീർച്ചയായിട്ടും നമ്മുടെ രാജ്യത്തിന്റെ ഭാവി സുരക്ഷിതമാക്കാനുള്ള എല്ലാവിധ നയതന്ത്ര ഇടപെടലുകളും മറ്റ് രാജ്യങ്ങളുമായിട്ട് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ഇങ്ങനെ നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ FTA കൂടി ഇവിടെ സൈൻ ചെയ്തിരിക്കുന്നത് എന്നത് സന്തോഷത്തോടു കൂടി നമ്മൾ അറിയുന്നു. അതുപോലെ കേരളത്തിലേക്ക് വന്നാൽ മലബാർ ദേവസ്വം കമ്മീഷണറായി ടി.സി. ബിജു എന്ന വ്യക്തിയെ നിയമിച്ചതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ. ഫെബ്രുവരിയിലാണ് ഇദ്ദേഹം കമ്മീഷണറായി ചുമതലയേറ്റത്. ഇദ്ദേഹം പഠനാവധി, അതിന് അപേക്ഷ നൽകാതെ കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ പോയി നിയമ പഠനം നടത്തി. ആ സമയത്തൊക്കെ തന്നെ ശമ്പളം വാങ്ങിച്ചിരുന്നു. അത്തരത്തിൽ ആരോപിതനായ ഒരു വ്യക്തിയാണ് ഇപ്പോൾ മലബാർ ദേവസ്വം കമ്മീഷണറായി ചുമതലയേൽക്കുന്നത് എന്നുള്ള ചില വിമർശനങ്ങളൊക്കെ പലയിടത്തുനിന്നായിട്ട് വരുന്നുണ്ട്. കൂടുതൽ അതേക്കുറിച്ച് മലബാർ ദേവസ്വം അധികൃതർ പ്രതികരിക്കും, അതേക്കുറിച്ച് കൂടുതൽ അന്വേഷണങ്ങൾ നടത്തും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അതുപോലെ അന്തരിച്ച മുൻ മുഖ്യമന്ത്രിമാരായ ഉമ്മൻചാണ്ടിയെയും വി.എസ്. അച്യുതാനന്ദനെയും അതുപോലെ തന്നെ മുൻ പ്രധാനമന്ത്രിമാരായ ഇന്ദിരാഗാന്ധിയും രാജീവ് ഗാന്ധിയും ഒക്കെ തന്നെ വളരെ മോശമായ രീതിയിൽ പറഞ്ഞുകൊണ്ട് പോസ്റ്റിട്ട വിനായകൻ എന്ന നടന് എതിരെ ഇപ്പോൾ പോലീസിൽ പരാതി നൽകിയിരിക്കുന്നു. ഒരു കോൺഗ്രസ് നേതാവാണ് പരാതി കൊടുത്തത്. ഇതുമായി ബന്ധപ്പെട്ട തുടരന്വേഷണങ്ങൾ ഉണ്ടാകും എന്ന് വിശ്വസിക്കുന്നു.
എന്തായാലും നാവിന് എല്ലില്ലാത്ത രീതിയിൽ അന്തരിച്ചുപോയ മഹത് വ്യക്തിത്വങ്ങളെ ഇങ്ങനെ അവഹേളിക്കുന്ന ഈ ഒരു രീതി ഇത് എത്രമാത്രം ആശാസ്യമാണ് എന്നുള്ള കാര്യം സിനിമാ ലോകവും ഒന്ന് പരിശോധിക്കേണ്ടതാണ്. ഇപ്പോൾ ഒരു വ്യക്തിക്ക് അഭിപ്രായം പറയാം, അത് അഭിപ്രായം ഒരു പൊതുസമൂഹത്തിന്റെ ഭാഗമായി ഒരു പൊതുബോധത്തോടെ വേണം അത് പ്രകടിപ്പിക്കാനായിട്ട്. എന്ത് അഭിപ്രായവും പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, പക്ഷെ ഇത്തരത്തിൽ അവഹേളിക്കുന്ന തരത്തിലേക്ക് അഭിപ്രായങ്ങൾ എത്തിപ്പെടരുത് എന്ന കാര്യം കൂടി. അതുപോലെ യമനിൽ ഇപ്പോൾ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കഴിയുന്ന നിമിഷപ്രിയയുടെ അമ്മ ഒരു വീഡിയോ അവർ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതായത് അവർ നിമിഷപ്രിയയുടെ അമ്മ പലരുടെയും തടവിലാണ്, തടങ്കലിലാണ്, പലരും അവരെ പിടിച്ചു വെച്ചിരിക്കുന്നു, അവരെ വെച്ചുകൊണ്ട് ബാർഗെയിൻ ചെയ്യുന്നു, അങ്ങനെയുള്ള ചില വാർത്തകളൊക്കെ കണ്ടു. അവർ പറയുന്നത് അവരെ ആരും പിടിച്ചു വെച്ചിട്ടില്ല, അവരുടെ മകൾ അവിടെ തടവിലായതുകൊണ്ടും അവരുടെ മകളുടെ കാര്യത്തിൽ ഒരു തീരുമാനമായ ശേഷം മടങ്ങി വരാം. അവിടുത്തെ കുറെ ആളുകൾ അവർക്ക് നല്ല പിന്തുണ കൊടുക്കുന്നുണ്ട്, അതുപോലെ അവിടുത്തെ ഏജൻസികളൊക്കെ തന്നെ അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവരെല്ലാവിധ രേഖകളോടും കൂടിയാണ് പോയിരിക്കുന്നത്. അവർക്ക് 6 മാസത്തെ സമയം വിസ അവിടെ അനുവദിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർ അവിടെ നിൽക്കുന്നത്. അവരാരുടെയും തടവിലല്ല, അവരെ ആരും ഭീഷണിപ്പെടുത്തുന്നില്ല, അവരെ ആരും ബാർഗെയിൻ ചെയ്യുന്നില്ല, ബ്ലാക്ക്മെയിൽ ചെയ്യുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല എന്ന കാര്യം വിശദീകരിച്ചുകൊണ്ടാണ് നിമിഷപ്രിയയുടെ അമ്മ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തത്. ഈ ചാനൽ യുദ്ധങ്ങൾ നടക്കുകയാണല്ലോ. വീണ്ടും ഏഷ്യാനെറ്റ് ന്യൂസ് ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നു. 28-ാം ആഴ്ചയിലും ഏഷ്യാനെറ്റ് ന്യൂസ് തന്നെയാണ് ഒന്നാം സ്ഥാനത്ത്. രണ്ടാം സ്ഥാനത്ത് റിപ്പോർട്ടർ TV, അതുപോലെ തന്നെ മൂന്നാം സ്ഥാനത്ത് 24 ന്യൂസ്. അപ്പം ബഹുദൂരം മുന്നിലാണ്. 97 പോയിന്റാണ് ഏഷ്യാനെറ്റ് ന്യൂസിന് 28-ാം ആഴ്ചയിലെ ബാർക്ക് റേറ്റിംഗിൽ ഉള്ളത്. അതുപോലെ റിപ്പോർട്ടർ ടിവിക്ക് 82ഉം 24 ന്യൂസിന് 80 പോയിന്റാണ് ഉള്ളത്. ഈ ചാനൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പല കാര്യങ്ങളിൽ മത്സരിക്കുന്നു. ഇനിയിപ്പോൾ VS അച്യുതാനന്ദന്റെ മരണവുമായി ബന്ധപ്പെട്ട അതിന്റെ വിലാപയാത്ര അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ റേറ്റിംഗ് വരാനിരിക്കുന്നതേ ഉള്ളൂ. ഇത് കഴിഞ്ഞ ആഴ്ചത്തെ 28-ാം ആഴ്ചത്തെ റേറ്റിംഗ് ആണ്. അതിൽ ഏഷ്യാനെറ്റ് ന്യൂസ് തന്നെയാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. അതുപോലെ സ്കൂൾ സമയ മാറ്റവുമായി ബന്ധപ്പെട്ട് നാളെ സമസ്ത അടക്കമുള്ള ആളുകളുമായി വിദ്യാഭ്യാസ മന്ത്രി അടക്കമുള്ള ആളുകൾ ചർച്ച നടത്തും എന്ന ഒരു വാർത്ത കൂടിയുണ്ട്. സമസ്തയ്ക്ക് കീഴടങ്ങണമോ അല്ലെങ്കിൽ സമസ്ത പറയുന്നത് കേൾക്കണമോ, പൊതുവിദ്യാലയങ്ങളിൽ നിയന്ത്രണം സമസ്തയുടേതാണോ അല്ലെങ്കിൽ മുസ്ലിം മതസംഘടനകളുടേതാണോ എന്ന ചോദ്യം ഉയരുന്ന പശ്ചാത്തലത്തിലാണ് വിദ്യാഭ്യാസ വകുപ്പ് നാളെ ഈ സമയക്രമ മാറ്റവുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടത്തുന്നത്. അതിന്റെ ആവശ്യമുണ്ടോ? പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഒരു തീരുമാനമെടുത്താൽ സാധാരണഗതിയിൽ എല്ലാവരും പഠിക്കുന്ന പൊതുവിദ്യാലയങ്ങളിൽ സാധാരണ സമയക്രമീകരണം മതി. അത് ഒരു മതവിഭാഗവുമായി ബന്ധപ്പെട്ടതിൽ മാറ്റങ്ങൾ വരുത്തുന്നതിനെതിരെ അടക്കം ഇത്തരത്തിൽ ഈ ചർച്ചകളും മറ്റു കാര്യങ്ങളും നടത്തി അതിനെ ആ രീതിയിൽ കൊണ്ടുപോകുന്നത് ശരിയായ നടപടിയാണോ എന്ന ചോദ്യം ഇതിനിടയിൽ ഉയരുന്നുണ്ട്. ഇത്രയുമൊക്കെയാണ് പ്രധാനപ്പെട്ട വാർത്തകൾ. ഇത് പ്രാധാന്യമർഹിക്കുന്ന വാർത്തകളാണ്. അതുപോലെ രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ മേധാവി സർസംഘചാലക് മോഹൻജി ഭഗവത് വരുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളും അതുപോലെയുള്ള അനുബന്ധ വാർത്തകളുണ്ട്. അതുപോലെ ഇന്ന് കർക്കിടക വാവ് ബലിയായിരുന്നു. തിരുമുല്ലവാരം അമ്പലത്തിൽ ഭക്തജനങ്ങൾക്ക് കർക്കിടക വാവ് ബലി അർപ്പിക്കാൻ ഉള്ള സൗകര്യങ്ങൾ ഉണ്ടായിരുന്നില്ല എന്നുള്ള വ്യാപകമായ പരാതി ഇന്ന് രാവിലെ മുതൽ തന്നെ കേൾക്കുന്നുണ്ട്. ദേവസ്വം ബോർഡ് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കിയില്ല എന്നുള്ള പരാതിയുമുണ്ട്. പരാതികളും പരിഭവങ്ങളും അതുപോലെയുള്ള സംഭവ വികാസങ്ങളും ഒക്കെ തന്നെ ഒരു ദിവസത്തെ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതിൽ പ്രധാനപ്പെട്ട പോയിന്റുകളും വാർത്തകളുമാണ് ഓട്ടപ്രദക്ഷിണം ഓടി പരിശോധിക്കുന്നത്. ഇന്നത്തെ ഓട്ടം പൂർത്തിയാകുന്നു. വീണ്ടും ഓട്ടപ്രദക്ഷിണവുമായി നാളെ എത്താം. നന്ദി, നമസ്കാരം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.